പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനത്തെത്തി ക്രിസ്മസ് ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. അതിൻ്റെ ലൈവ് ടെലികാസ്റ്റ് മലയാളത്തിലുള്ള പ്രമുഖ ചാനലുകളൊക്കെ തത്സമയം സംപ്രേഷണം ചെയ്തു. മലയാളത്തിൽ മാത്രമല്ല, മറ്റ് ഭാഷകളിലും ഇത് ചർച്ചാ വിഷയമായി. രാജ്യം ഒട്ടുക്ക് മോഡിയുടെ ഈ ക്രിസ്മസ് ആഘോഷ സന്ദർശന പരിപാടി ഒരു ചർച്ചാ വിഷയമായി ദേശീയ മാധ്യമങ്ങളിലൊക്കെ അതിന് വലിയ പ്രാധാന്യം കിട്ടി. BJP എന്ന് പറയുന്നത് ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അവരുടെ ഭരണത്തിന് കീഴിൽ ന്യൂനപക്ഷങ്ങൾക്ക് രക്ഷയില്ല എന്ന് പൊതുവെ ഒരു പരാതിയുണ്ട്. അത് ഈ പാർട്ടി രൂപീകൃതമായ കാലം മുതൽക്കുണ്ട്. ക്രൈസ്തവ ന്യൂനപക്ഷത്തോടും BJP ശത്രുതാപരമായിട്ടാണ് പെരുമാറുന്നത് എന്നൊരു ആരോപണം, എന്നൊരു ആക്ഷേപം പണ്ടുതൊട്ടേ ഉണ്ട്. അത് പ്രത്യേകിച്ച് ഗ്രഹാം സ്റ്റെയിൻസിനെ കത്തിച്ചു കൊന്ന സംഭവമായിട്ട് ബന്ധപ്പെട്ടു. പിന്നീടും പല ഘട്ടങ്ങളിൽ ഒറീസയിലെ കാണ്ടമലിലും മറ്റുമൊക്കെ ഇവർ നടത്തിയ ആക്രമങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെയുള്ള മിഷണറിമാർക്കെതിരെ നടക്കുന്ന പലതരത്തിലുള്ള നിയന്ത്രണങ്ങളും തടസ്സങ്ങളും ശാരീരികമായിട്ടുള്ള ആക്രമണങ്ങളുമൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ട് BJP ഒരു ക്രിസ്ത്യൻ വിരുദ്ധ പാർട്ടിയാണ് എന്ന പ്രചരണമുണ്ട്. മുസ്ലിം ന്യൂനപക്ഷത്തിന് ആദ്യം മുതലേ പരാതികളാണ്. സിഖ് ന്യൂനപക്ഷവും അത്രയൊന്നും സന്തുഷ്ടമല്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് കേരളത്തിലും ദേശീയ തലത്തിലും BJP ക്രൈസ്തവരെ പരമാവധി കൂടെ നിർത്താനും കൂടെ കൊണ്ടുപോകാനുമുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലൊക്കെ അതിൻ്റെ ചില ദൃഷ്ടാന്തങ്ങൾ നമ്മൾ കാണുകയുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിനെതിരെ നടക്കുന്ന അക്രമത്തിനെതിരെ ഇവിടെയുള്ള BJPക്കാർ ഒപ്പുശേഖരണം നടത്തുന്നു. അല്ലെങ്കിൽ ക്രിസ്മസ്, ഈസ്റ്റർ മുതലായ സവിശേഷ സന്ദർഭങ്ങളിൽ ഇവർ ഗൃഹസന്ദർശനം നടത്തുന്നു. അവരുടെ പരിപാടികളിലേക്ക് ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെയും വൈദികരെയൊക്കെ ക്ഷണിക്കുന്നതൊക്കെ നിത്യസംഭവമായിരിക്കും. ഇത് ഒരു പരിധിവരെ ഗോവയിൽ വിജയം കണ്ടതാണ്. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് അരുണാചൽ പ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ പാതിരിമാരെയും ഈ പെന്തിക്കോസ് ഉപദേശികളെയൊക്കെ പരമാവധി കൂട്ടി യോജിപ്പിച്ചു കൊണ്ടുവരാനായിട്ട് ഇവർക്ക് സാധിക്കുന്നുണ്ട്. ആ വിഭാഗത്തിൽ നിന്ന് വോട്ടും കിട്ടുന്നുണ്ട്. കേരളത്തിലും ഈ രീതിയിലുള്ള ശ്രമങ്ങൾ കുറച്ചു കാലമായിട്ട് നടക്കുന്നുണ്ട്. അത് ഒരു ചെറിയ തോതിൽ ഈ വിജയപ്രാപ്തിയിലെത്തി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ്. ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ക്രൈസ്തവരിൽ തീരെ ചെറുതല്ലാത്തൊരു വിഭാഗം BJPക്ക് വോട്ട് കൊടുത്തു എന്നാണ് കോട്ടയത്തെയും അതുപോലെ തന്നെ പത്തനംതിട്ടയിലും അതിനേക്കാൾ ഉപരി തൃശ്ശൂരെയും തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. തൃശ്ശൂർ മണ്ഡലത്തിൽ പ്രത്യേകിച്ചും ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലകളിൽ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച സുരേഷ് ഗോപിക്ക് ഗണ്യമായ ലീഡ് കൈവരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സ്പഷ്ടമാണ്. അദ്ദേഹം ഒരു സിനിമാ നടനായതുകൊണ്ട് ആയിരിക്കാം ഒരു പക്ഷേ അങ്ങനൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. എങ്കിൽ പോലും BJPക്ക് വോട്ട് ചെയ്യുന്നതിനോട് ക്രൈസ്തവർക്ക് പണ്ടുണ്ടായിരുന്ന ഒരു വൈമുഖ്യം അല്ലെങ്കിൽ വിപ്രതിപത്തി ഇപ്പോൾ ഇല്ല എന്നുള്ള കാര്യം വ്യക്തമാണ്, സ്പഷ്ടമാണ്. അപ്പോൾ ആ ഒരു വികാരത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ഈ CBCIയുടെ ഓഫീസ് സന്ദർശിക്കുക. മാർ ആൻഡ്രൂസ് താഴത്തടക്കമുള്ള മേലധ്യക്ഷന്മാരുമായിട്ട് കുശലപ്രശ്നം നടത്തി അവർക്ക് പറയാനുള്ള കേൾക്കുകയും രാജ്യത്തെ ക്രൈസ്തവ ന്യൂനപക്ഷം രാജ്യത്തിൻ്റെ പുരോഗതിക്ക് നൽകിയ സംഭാവനകളെക്കുറിച്ച് അദ്ദേഹം അനുസ്മരിക്കുകയും അതോടൊപ്പം തന്നെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന അക്രമങ്ങളെക്കുറിച്ച് അദ്ദേഹം ഉത്കണ്ഠ പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തു. കഴിഞ്ഞ വർഷം ഇതുപോലുള്ള ശ്രമങ്ങൾ അദ്ദേഹം പങ്കെടുത്തിരുന്നു, ഇതുപോലുള്ള പരിപാടികൾ പങ്കെടുത്തിരുന്നു, ഇതേ വികാരം അവിടെ അവതരിപ്പിച്ചിരുന്നു. അത് പക്ഷേ കത്തോലിക്കരുടെ മാത്രമല്ല, മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങളെ കൂടി ചേർത്തിട്ടുള്ള ആ ഒരു പരിപാടിയിലായിരുന്നു. അതിൽ വൈദികർ മാത്രമല്ല, സമൂഹത്തിലെ പ്രധാനപ്പെട്ട വ്യക്തികളെ കുറേ പേര് കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇത്തവണ കുറച്ചുകൂടി വ്യത്യസ്തമായൊരു പരിപാടിയാണ്. ഏതായാലും ഈ രീതിയിലുള്ള ശ്രമങ്ങൾ വീണ്ടും വീണ്ടും നടത്തുന്നു എന്നതുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം എന്ന് പറയുന്നത് BJP ക്രൈസ്തവർക്കെതിരല്ല എന്നൊരു സന്ദേശം അവർക്ക് കൊടുക്കുക. മാത്രമല്ല, ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ കൂടെ നിർത്തുക. ഗോവയിലും മണിപ്പൂരിലും അല്ലെങ്കിൽ അരുണാചൽ പ്രദേശിലൊക്കെ ചെയ്ത പോലെ അവരുടെ വോട്ട് വാങ്ങുക എന്നുള്ളതാണ്. ഇപ്പോൾ മണിപ്പൂരിനെ കുറിച്ച് ഇപ്പോഴും ക്രൈസ്തവരുടെ ഇടയിൽ വലിയ ആശങ്കയുണ്ട്. ഇന്നേ ദിവസം പോലും ആ സ്ഥലം, ആ സംസ്ഥാനം സമാധാനത്തിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. അവിടെ വംശീയ ലഹളയാണെന്നൊക്കെ പറയുമ്പോഴും അതിന് വർഗീയമായ ഒരു ഉള്ളടക്കമുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പോൾ അവിടുത്തെ പ്രശ്നം പരിഹരിച്ചിട്ടില്ല എങ്കിൽ പോലും ഇവരെ പരമാവധി കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ശ്രമമാണ് BJPയുടെ ഭാഗത്തും പ്രധാനമന്ത്രിയുടെ ഭാഗത്തും ഉണ്ടാകുന്നത്. പിന്നെ മതമേലധ്യക്ഷന്മാരെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ഗവൺമെൻറ്റിനെ പിണക്കാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം പ്രത്യേകിച്ചും ഈ മിഷണറി പ്രവർത്തനത്തിന് വിദേശത്തു നിന്ന് വരുന്ന ഫണ്ടുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മനുഷ്യത്വപരമായിട്ടുള്ള പ്രവൃത്തികൾക്ക് വരുന്ന ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പല പ്രശ്നങ്ങളുമുണ്ട്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ പരമാവധി ഏത് പാർട്ടി ഭരിച്ചാലും ആ പാർട്ടിയുമായിട്ട് സഹകരിച്ച് നിൽക്കുക, അവരുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ക്രിസ്ത്യൻ ന്യൂനപക്ഷം പണ്ട് മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി BJP എന്നുള്ള ഒരു കയ്പ് ഗുളികയാണെങ്കിൽ പോലും അത് വിഴുങ്ങുകയല്ലാതെ മെത്രാന്മാർക്കും വൈദികർക്കും വേറെ നിവൃത്തിയില്ല. പക്ഷേ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആ ഒരു കുരിശ് ചുമക്കേണ്ട ആവശ്യമില്ല. എങ്കിൽ പോലും അവരിലേക്ക് കൂടുതൽ എത്താനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, മുമ്പ് ഹിന്ദു അഹിന്ദു എന്ന രീതിയിലുള്ള ഒരു ധ്രുവീകരണം ഉണ്ടാക്കാനാണ് BJP ശ്രമിച്ചിരുന്നെങ്കിൽ ഇപ്പോഴത് മറ്റൊരു തരത്തിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുസ്ലിം അമുസ്ലിം എന്ന രീതിയിലുള്ള ആ ഒരു വൈരുദ്ധ്യം ഉണ്ടാക്കുക, ഈ ഒരു ധ്രുവീകരണം ശക്തിപ്പെടുത്തുക. അങ്ങനെ മുസ്ലിം ഇതര ന്യൂനപക്ഷ സമുദായങ്ങളുടെ സിഖ്, ജൈന, പാഴ്സി, അതുപോലെ ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ കൂടി പിന്തുണ ആർജിച്ച് ഈ സർക്കാരിൻ്റെ ദേശീയ അടിത്തറ കുറേ കൂടി പ്രബലമാക്കാനും അവർ ഈ അന്യരാക്കി നിർത്തിയിരിക്കുന്ന അല്ലെങ്കിൽ പ്രതിഭാഗത്ത് നിർത്തിയിരിക്കുന്ന മുസ്ലിങ്ങൾക്കെതിരായ ഒരു വിശാലമായ ഐക്യമുന്നണി കെട്ടിപ്പടുക്കാനുള്ളൊരു ശ്രമമാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് BJP ചെയ്തുകൊണ്ടിരിക്കുന്ന. അതിൽ ഭാഗികമായിട്ട് ചെറിയൊരളവ് വരെയെങ്കിലും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും മുന്നോട്ടേക്കുള്ള പ്രയാണത്തിൽ ഈ വിഭാഗക്കാരുടെ കൂടി പിന്തുണ ഉറപ്പാക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ അതിൻ്റെ ഒരു ആ ഇമ്പാക്റ്റ് വരും നാളുകളിൽ, വരും മാസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് ഈ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ അതിന് തൊട്ട് പുറകെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിനെ കൂടി കൂടെ നിർത്താനുള്ള ഒരു ശ്രമമാണ് BJP നടത്തുന്നത്. കേരളത്തിൽ അത് എന്ത് മാറ്റം ഉണ്ടാക്കുന്നത് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റുകയില്ല. പക്ഷേ കേരളത്തിൽ വളരെ ശക്തമായൊരു ക്രൈസ്തവ സമൂഹമുണ്ട്. അവർ സംഘടിതരാണ്. അവരുടെ അവകാശങ്ങളെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യമുണ്ട്. രാഷ്ട്രീയമായ നിലപാടുകളെക്കുറിച്ച് വ്യക്തതയുണ്ട്. പിന്നെ മുനമ്പം പോലെ വൈകാരികമായിട്ടുള്ള വിഷയങ്ങളുമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോൾ ക്രൈസ്തവ ന്യൂനപക്ഷത്തിലെ ചെറുതല്ലാത്തൊരു വിഭാഗത്തിൻ്റെ പിന്തുണയാണ് സത്യത്തിൽ BJP ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത് എന്ന കാര്യം വളരെ വളരെ വ്യക്തമാണ്.